Wayanad Mundakkai ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കും രക്ഷാപ്രവർത്തകർക്കും മുസ്ലിം യൂത്ത് ലീഗിന്റെ സന്നദ്ധ സംഘടനയായ വൈറ്റ് ഗാർഡ് നടത്തിവന്ന ഭക്ഷണ വിതരണം നിർത്തിവെപ്പിച്ച് പോലീസ്. കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്ത് നിന്നുള്ള വൈറ്റ് ഗാർഡ് സംഘം കള്ളാട് മാഗ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ നാല് ദിവസമായി ഭക്ഷണ വിതരണം നടത്തിയിരുന്നു. എന്നാൽ ഇന്നലെ ഇവരോട് ഭക്ഷണ വിതരണം നിർത്തണമെന്ന് ഡി ഐ ജി തോംസണാണ് ആവശ്യപ്പെട്ടത്. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥർ പദവിക്ക് നിരക്കാത്ത ഭാഷ ഉപയോഗിച്ച് തങ്ങളെ ആക്ഷേപിക്കുകയും ചെയ്തു എന്നാണ് വൈറ്റ് ഗാർഡ് അംഗം ആരോപിച്ചു. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന വിവിധ സേനകളിലുള്ള ആയിരത്തിലധികം പേർക്കാണ് മൂന്ന് നേരവും വൈറ്റ് ഗാർഡ് ഭക്ഷണം നൽകിയിരുന്നത്. രാവിലെ തുടങ്ങുന്ന ഭക്ഷണ വിതരണം രാത്രി രക്ഷാപ്രവർത്തകർ തിരികെ പോകുന്നത് വരെ തുടരും. രക്ഷാദൗത്യത്തിന് പോകുന്നവർക്ക് ഭക്ഷണം പാഴ്സലായും നൽകിയിരുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഭക്ഷണവുമായി പോകുമ്പോഴാണ് പോലീസ് തടഞ്ഞത് എന്നാണ് ഇവർ പറയുന്നത്. ഭക്ഷണം ലഭിക്കാതെ ഒരുപാട് പേരുണ്ട് എന്ന് നാട്ടുകാരൻ കൂടിയായ പഞ്ചായത്ത് മെമ്പറിന് ലഭിച്ച വിവരത്തെ തുടർന്ന് തങ്ങൾ പാഴ്സലുമായി അവിടേക്ക് പോകുമ്പോഴാണ് പോലീസ് തടഞ്ഞതെന്ന് വൈറ്റ് ഗാർഡ് അംഗം പറഞ്ഞു. പോലീസ് അങ്ങോട്ടേക്ക് കടത്തിവിടാതിരിക്കുകയും ഞങ്ങളുമായി തർക്കത്തിലാവുകയും ചെയ്തു. പിന്നീട് പഞ്ചായത്ത് മെമ്പറുമായി സംസാരിച്ചതിന് ശേഷം വണ്ടി കടത്തിവിടുകയായിരുന്നു. അതേസമയം തിരികെ വരുമ്പോൾ പോലീസ് വീണ്ടും തടഞ്ഞെന്നും പിന്നീട് തങ്ങളെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയെന്നും ഇയാൾ പറഞ്ഞു. അവിടെ ഡി ഐ ജി തോംസണുമായി സംസാരിച്ചപ്പോൾ ഇനി ഞങ്ങളുടെ സേവനം ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ റവന്യൂവിന്റെ ഭക്ഷണമുണ്ട്, ഫയർഫോഴ്സും മറ്റ് സേനാംഗങ്ങളും ഒക്കെയുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഒരു പുല്ലുമില്ല ചുക്കുമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞു. ഇവിടെ ഇപ്പോൾ ജെ സി ബി ആണ് പണിയെടുക്കുന്നതെന്നും സന്നദ്ധ സേവകരെന്ന് പറഞ്ഞു വരുന്നവർ വടിയും കുത്തിപ്പിടിച്ച് വെറുതെ നോക്കി നിൽക്കുകയാണെന്നും ഡി ഐ ജി പറഞ്ഞതായും അത് തങ്ങൾക്ക് വളരെ പ്രയാസമുണ്ടാക്കിയെന്നും വൈറ്റ് ഗാർഡ് അംഗം ആരോപിച്ചു. ഇനി ഭക്ഷണ വിതരണം ചെയ്താൽ നിയമപരമായി നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു അതോറിറ്റിയാണ് ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണ വിതരണം അവസാനിപ്പിക്കുകയാണ്. അക്കാര്യം ഇവിടുത്തെ നാട്ടുകാരെയും അറിയിച്ചിട്ടുണ്ട്. ഭക്ഷണമുണ്ടാക്കാനായി ഒരുപാട് സാധനങ്ങൾ വാങ്ങി വെച്ചിരുന്നു. അതെല്ലാം എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല, വൈറ്റ് ഗാർഡ് അംഗം പറഞ്ഞു. ഭക്ഷണ വിതരണം നിർത്തണമെന്ന നിർദ്ദേശം പോലീസ് നൽകിയതിനു പിന്നാലെ നിരാശയോടെ മടങ്ങുകയാണ് വൈറ്റ് ഗാർഡിന്റെ ചെറുപ്പക്കാർ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.